ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ എളാപ്പാൻ്റെ വീട്ടിലായിരുന്നു. ഞങ്ങൾ ഫാമിലി മൊത്തം ഞങ്ങളെ എളാപ്പാൻ്റെ വീട്ടിലാണ് ഇന്ന് പെരുന്നാൾ ആഘോഷിച്ചത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന്, ഒന്നാം പെരുന്നാളിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതാ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ എളുപ്പമുള്ള കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. എട്ട് മണിക്ക് പെരുന്നാൾ പള്ളി തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കേണ്ട കടി ഉണ്ടാക്കി ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് ഉണ്ടാക്കി ഇവർക്ക് രണ്ടാൾക്കും കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് തണുപ്പുണ്ടായിരുന്നു. അപ്പം മുത്തുനും റിച്ചിനും വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരാൾക്ക് ഒരു കലം വെള്ളം ചൂടാക്കി കൊടുത്തു. പുറത്തന്നെ തീ പിടിപ്പിച്ച് അവിടെ ദാ രണ്ടാമത്തെ ആൾക്കും വെള്ളം പിടിച്ചു കൊടുത്തു. ഇപ്പാക്ക് പിന്നെ പെട്ടെന്ന് പോകണം, തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ നേരത്തെ കാലത്തെ കുളിച്ചൊരുങ്ങി മാറ്റി ഇപ്പം പോയി പള്ളിക്ക്. അപ്പോൾ ഇപ്പം പോയതിന് ശേഷമാണ് ഇവർ രണ്ടാളും പോയത് കേട്ടോ. അപ്പോൾ ഇപ്പാക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ആയാലും വേണ്ടില്ല, പെരുന്നാൾ എപ്പോഴായാലും വേണ്ടില്ല, നേരത്തെ കാലത്തെ പോകണം കേട്ടോ. അതിപ്പോൾ റമദാനിലാണെങ്കിലും പെലച്ചക്ക് എണീച്ചിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ രണ്ട് മണിക്കേ എണീക്കും കേട്ടോ. അങ്ങനെയാണ്, അതാണ് ഇപ്പാൻ്റെ ഒരു സ്വഭാവം കേട്ടോ. പിന്നെ ദാ ഇവർ പോയി, റിച്ചു ആണ് ഈ പോണത് കേട്ടോ. മുത്ത് പോയിട്ട് ദാ അപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ റിച്ചുവിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിച്ചുവിനോട് പിന്നെ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരും പോയി. പിന്നെ ഒരു പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അതാ ഞങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോവുകയാണിത്. അപ്പോൾ ഈ ഒരു വഴി ഫുള്ള് ഞങ്ങളെ വീട്ടുകാർ തന്നെയാണ് കേട്ടോ. ഏട്ടനനിയന്മാരും പിന്നെ ഇവരൊരു പെങ്ങളും ഉണ്ട്, ഉപ്പാൻ്റെ ഒരു പെങ്ങളും. അപ്പോൾ അവർ തന്നെയാണ് ഇവിടെ ഈ പോണ വഴിയിലുള്ള വീടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അപ്പം ഞങ്ങളിതാ ഇങ്ങനെ ഓരോരുത്തർ പറമ്പ് കഴിഞ്ഞ് ഇങ്ങനെ പോകണം. അപ്പോൾ എളാപ്പാൻ്റെ വീട് കഴിഞ്ഞിട്ടാണ് മൂത്താപ്പാൻ്റെ വീട്. അപ്പോൾ മൂത്താപ്പാൻ്റെ അവിടെയാണ് എല്ലാ വർഷവും പെരുന്നാൾ നിസ്കാരം മൂത്താപ്പാൻ്റെ വീട്ടിലാക്കാരം. മൂത്താപ്പാൻ്റെ അടുത്ത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഒരു പായസം കുടിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പിരിയലുള്ളൂ. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് എളാപ്പാൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എളാപ്പാടെ നേരത്തെ കാലത്ത് തന്നെ ചോറൊക്കെ വിളമ്പി അപ്പോൾ വെച്ച് ചോറ് വെച്ച് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അവിടെ വെക്കൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. പിന്നെ പായസം അടപ്രഥമന് പിന്നെ എളാമ അവിടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒമ്പത് മണിക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പോഴത്തേനും ഒമ്പത് ഒമ്പത് പത്ത് ഒമ്പതേ കാലൊക്കെ ആയിട്ടോ. അപ്പോൾ ഇവർ അപ്പോഴത്തേനും ഇവരെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവർ പള്ളിക്ക് നിന്ന് വരും ചെയ്തു. ഇവർക്ക് എട്ട് മണിക്കായിരുന്നു. അപ്പോൾ ഇവർ പെട്ടെന്ന് വരും ചെയ്തു. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും എല്ലാവരും നിസ്കരിക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മയാണ് ലാസ്റ്റ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് കോഴിക്കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്ന് പുറത്തേക്ക് വിട്ടീന്. അപ്പോൾ ഓരോന്ന് കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിച്ചു. അല്ലെങ്കിൽ വരുമ്പോഴത്തേന് കീരി എല്ലാത്തിൻ്റെ പണി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഓരോന്ന് കൂട്ടിക്കാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ നേരം വൈകി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എല്ലാവരും നിസ്കാരക്കുപ്പായം ഇടലൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും തന്നെ പെട്ടെന്ന് വേഗം കയറി ഞങ്ങളും നിന്ന് ഞങ്ങൾ വേഗം നിസ്കരിച്ചു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് അവിടെ സേമിയ പായസമായിരുന്നു, അതൊക്കെ കുടിച്ച്. ഇതാണ് മൂത്താപ്പാൻ്റെ മകൻ്റെ വീട്. ഇവിടെയാണ് നിസ്കാരം. ഇത് എളാപ്പാൻ്റെ വീടാണ്. ഇവിടെയാണ് ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തെ പിന്നെ ചോറും എല്ലാവർക്കുമുള്ള ഭക്ഷണം ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ മുസല്ലയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്ന് അത് വെച്ചതിന് ശേഷം പിന്നെ പോയി ഒരു പത്തരയൊക്കെ ആയപ്പോഴാട്ടോ പിന്നെ ഞങ്ങൾ പോയത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഒരു ട്രിപ്പ് ചോറ് ചോറ് കഴിക്കാൻ ഇരുന്നിക്കണം കേട്ടോ. ഇപ്പയും അതുപോലെ എളാപ്പയും അളിയാക്കാരും മൂത്താപ്പാര മക്കളും അവരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ചോറ് ഇതാ ഇങ്ങനെ ഒരു ചെമ്പിൽ വെച്ച് കൊണ്ട് നിൽക്കണം. ചോറ് വിളമ്പണ നിൽക്കുക. ഇതാണ് നമ്മളെ അടപ്രഥമൻ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെ ലാസ്റ്റ് ലാസ്റ്റത്തെ ട്രിപ്പ് ഞങ്ങളാണ് കേട്ടോ. എല്ലാവരും ആദ്യം ഒരു മൂന്നാല് ട്രിപ്പ് ഇരുന്നിട്ടാണ് കേട്ടോ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് പതിനഞ്ചാൾ വെച്ചിട്ട് ഒരു മൂന്നാല് നാലും എല്ലാം തോന്നുന്നു അത്രയും പ്രാവശ്യം ഇരുന്നിട്ടാണ് കഴിഞ്ഞാൽ. ഒരു ഫാമിലി ഫുൾ ഉണ്ടല്ലോ, ഒരു കുടുംബം മൊത്തത്തിലുണ്ട്. അതിലില്ലാത്തതിപ്പോൾ രണ്ട് മൂത്താപ്പാർ ഒരെളാപ്പി കേട്ടോ, ഒരു മരിച്ചുപോയി. അപ്പോൾ ദാ ഇവരൊക്കെ ഞങ്ങൾ ചെന്നപ്പോത്തിന് ചോറ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ എൻ്റെ ഫോൺ മുത്തിൻ്റെ അടുത്തായിരുന്നു. ഞാൻ ഉപ്പാൻ്റെ ഫോണിൽ വേഗം ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കാൻ ഐഫോൺ ഉള്ളവരൊക്കെ ഫോട്ടോ എടുത്തിട്ടോ. നമുക്ക് പിന്നെ ഐഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉപ്പാൻ്റെ ഫോൺ കയ്യിലുണ്ടായിരുന്നു. ഉപ്പാൻ്റെ ഉമ്മാനും ഉപ്പാക്കും ഉമ്മാക്കും കൂടി ഒരു ഫോണാട്ടോ. അപ്പോൾ ആ ഫോണും കൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. എൻ്റെ ഫോണ് മുത്ത് പിന്നെ അതുകൊണ്ട് നേരത്തെ കാലത്തെ ഓൻ അതുകൊണ്ട് പോയിരുന്നു. ഓൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടേക്ക് വന്നത് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ നടക്കുകയാണ് അവർക്ക് പണി. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് അമ്പത്തഞ്ചിലൊരു വീടുണ്ട്, അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കുക ഇവർക്ക് എല്ലാ വർഷവും പണി. അപ്പോൾ ഇവർ അങ്ങനെ ഫോട്ടോ എടുക്കാം. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെയായിരുന്നു, കോട്ടേഴ്സിലായിരുന്നു, കോട്ടപ്പാടത്ത് കോട്ടേഴ്സിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ചെറിയ പെരുന്നാൾക്ക് ഒരപ്പച്ചി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് അവിടെയായിരുന്നു. ഇത് ഇവർ വെറുതെ രണ്ടാം ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഇവർ കുട്ടികൾ ഇവരെല്ലാവരും പാടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ വലിയ ആൾക്കാരും കുറേ ആയിട്ട് അങ്ങനെ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വട്ടം ഇരുന്നു. ഞങ്ങൾ പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞങ്ങളായിരുന്നേന്ന് മാത്രം. അപ്പോൾ അതാ ഇവരൊക്കെ അതിൻ്റെ ഉള്ളിൽ ചോറ് കഴിക്കുന്നുണ്ട്. ഞാൻ ആ പുറത്തിറങ്ങിയിട്ട് എളാപ്പാൻ്റെ പേരൻ്റെ മുന്നു ഭാഗം ഒന്നിങ്ങനെ എടുത്തു എന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പെരുന്നാൾക്ക് ഇങ്ങനെ ഒത്തുകൂടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. പിരിഞ്ഞ് പിന്നെ എല്ലാവരും വീട്ടുകളിൽ വന്ന് ളുഹുർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിന്നെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഞാനും വന്ന് അവിടെ കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ നാലര അഞ്ച് മണിയായപ്പോഴാണ് പിന്നെ എണീറ്റത്. എന്നെ എണീച്ച് മൂത്താപ്പാടക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങി അവിടെ കുട്ടികളൊക്കെ വന്നീന. അപ്പോൾ അവിടെ പോയി കുറച്ച് സമയം ഇരുന്ന് അങ്ങനെ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഫോട്ടോസുകൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മേൻ്റെ ആങ്ങളാരെ ഫോട്ടോസ് ഉണ്ട്. ഓരൊക്കെ എനിക്ക് ഫോട്ടോസ് ഓരൊക്കെ ഗ്രൂപ്പിൽ അവിടെ നിന്ന് ഇട്ട് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവരെ ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ സിറ്റൗട്ടിലിരിക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പിന്നെ പോസ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. ഐഫോണിൽ ഇവരെ ഫോട്ടോ അവിടെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനത് വീഡിയോ ആയിട്ട് അവിടെ ഇരുന്ന് എടുത്തു എന്ന് മാത്രം. പിന്നെ ഉമ്മാൻ്റെ ഉമ്മാക്ക് നാല് ആങ്ങളാരുള്ളത്. അതിലൊരാങ്ങള മരിച്ചു കേട്ടോ. ഒരു വർഷമാകാൻ പോണു, ആണ്ടാവാൻ പോണു. മൂന്നാങ്ങളാരുണ്ട്. അപ്പോൾ അവർ പള്ളിയിൽ പോയപ്പോൾ അവരെ ഫാമിലി മൊത്തത്തിൽ അവർ അവിടുന്ന് പള്ളിക്ക് നിന്ന് ഫോട്ടോ എടുത്ത് വിട്ടതാട്ടോ. ആങ്ങളാരും അവരെ മക്കളും അനിയത്തിൻ്റെ മക്കളും എല്ലാവരും കൂടെ ദാ ഇതാണ് ഉമ്മാൻ്റെ ഫാമിലിയാണിത്. അപ്പോൾ ഇവരവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് വിട്ടത് ആങ്ങളാർ. ഈ മൂന്ന് ആങ്ങളാർ ഇപ്പം ഉണ്ട്. ഈ ആങ്ങളുടെ അവിടെ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. അവർ മരിച്ചുപോയി. ഇവർ മൂന്നാളും ഇപ്പം ഉണ്ട്. നാല് ആങ്ങളാരായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാ അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.